ജനാധിപത്യ മുന്നണിയുടെ ഒരു പ്രവർത്തകരുടെ ഇവിടെ ഇരിക്കണം ഇവിടെ ഇരിക്കണം ഇവിടെ ഇരിക്കണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ഒരാളും എവിടേക്കും പോകേണ്ടതില്ല ഒരാളും പോകേണ്ടതില്ല നാട് കാണട്ടെ ഒരാളും പോകരുത് കേരളത്തിന്റെ ചരിത്രം ഈ ലീഗുകാരനറിയില്ല അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞാൽ അറിയില്ല തന്നെ അറിയില്ല എന്ന് പറഞ്ഞാൽ അറിയില്ല എന്ന് തന്നെ കേരളത്തിന്റെ ചരിത്രം അറിയില്ല ഈ നാടിനെ അറിയില്ല ഇടതുപക്ഷം എന്ന ഇടതുപക്ഷം ഉണ്ടല്ലോ ഞാൻ ചോദിക്കട്ടെ ഉത്തരേന്ത്യയിൽ എത്രയും വിലപ്പെട്ട എങ്കിലും ഒരിടത്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ ഇങ്ങനെ ഒച്ച വെക്കാനാകുമോ എന്തുകൊണ്ട് ഒച്ച വയ്ക്കുന്നു എന്ന് ചോദിച്ചാൽ ഈ കേരളത്തിൽ ഒച്ചവെക്കുന്നു എന്ന് ചോദിച്ചാൽ ഈ കേരളത്തിൽ അല്ലാതെ അല്ല തന്നെ ഈ കേരളത്തിന്റെ ചരിത്രം ലീഗ് എന്തിനും നിങ്ങൾ നിങ്ങൾ ഒച്ചപ്പാടും എന്തിനും എന്തിനും ഈ നാടിന്റെ രാഷ്ട്രീയ കാര്യങ്ങൾ വിശദീകരിക്കും കഴിയാത്ത വിശുദ്ധ പശുവാണെന്ന് ആര് പഠിപ്പിച്ചോ അങ്ങനെയൊന്നും പറയേണ്ട കേട്ടോ ഇടതുപക്ഷത്തിനാധിപത്യ മുന്നണിപ്പിലൊന്നല്ല വരാനിരിക്കുന്ന എല്ലാ തിരഞ്ഞെടുപ്പിലും വിജയിക്കും വരാനിരിക്കുന്ന എല്ലാ തിരഞ്ഞെടുപ്പിലും വിജയിക്കും ഒരു സംശയം വേണ്ട ലീഗ് അങ്ങനെ അസ്വസ്ഥമായി കാണിക്കുകയും വേണ്ട അതൊക്കെ മടക്കി വെച്ചിരുന്നാൽ മതി ഇടതുപക്ഷ ഇടതുപക്ഷത്തിനാധിപത്യ മുന്നണിയോട് വേണ്ട അങ്ങനെയൊന്നും കരുതരുത് അങ്ങനെയൊന്നും പിണറായി വിജയനാണ് രാഹുൽ ഗാന്ധി എപ്പം നടന്നില്ലേ നിങ്ങൾ രാഹുൽ ഗാന്ധി എപ്പോഴും ആ രാഹുൽ ഗാന്ധിയുടെ കുട്ടികളല്ല ഈ നിൽക്കുന്നത് തേയിലത്തും മടയിലും വാടാതെ നിൽക്കുന്ന കത്തുന്ന സൂര്യന്റെ കുട്ടികളാണ് ഈ ഇടതുപക്ഷക്കാർ

നമ്മൾ കിതാബ് കാണിച്ചോട്ട് മണിക്കുന്നവരല്ല അല്ല അവരല്ല ഞങ്ങൾ വികസനം പറഞ്ഞു പിടിക്കുന്നവരാണ് നാട്ടിൽ ജനങ്ങളുടെ ജീവൻ പ്രശ്നങ്ങൾ പറഞ്ഞ് പിടിക്കുന്നവരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിങ്ങളോട് വോട്ട് ചോദിക്കുന്നത് ഈ നാടിന്റെ നാടിന്റെ വികസനത്തിനാണ് ഈ മതേതരത്വത്തിനാണ് ഞാൻ ഒരു കാര്യം മാത്രം പറയുന്നു ലീഗ് കണക്ക് കണക്ക് നാടിലെ ഇന്ത്യൻ മതേതരത്വത്തിന് കോൺഗ്രസ് കുരുതി കൊടുക്കുമ്പോൾ കോൺഗ്രസ്സിനോടൊപ്പം കൂട്ടുകൂടിയതിന് കണക്ക് പറയേണ്ടി വരും ലീഗ് കണക്ക് പറയേണ്ടി വരും കാലത്തിന്റെ കോടതിയിൽ കണക്ക് പറയേണ്ടി വരും ഒരു സംശയവും വേണ്ട ഒരു കേരളത്തിന്റെ ചരിത്രം അതാണ് ഞാൻ പറഞ്ഞത് പഠിക്കണമെന്ന് ചരിത്രമാണ് ചരിത്രമാണ് ഈ മണ്ണ് ശരിയല്ലേ ഈ മണ്ണ് ഒരുമിച്ച് സംഘപരിവാരത്തിന്റെ തേരോട്ടത്തെ ചെറുക്കാൻ അവിടെ നിങ്ങളല്ലേ ഒട്ടുകാരായി മാറിയത് നിങ്ങളല്ലേ ജമാഅത്തെ നിങ്ങളല്ലേ കോൺഗ്രസിന്റെ നിലപാടില്ലായ്മയുടെ കൂടെ കൂട്ടാളിയായി നിങ്ങൾ ഞങ്ങളോട് കാണിക്കുന്ന ഈ വീറും വാശിയും നിങ്ങളുടെ നിലപാടില്ല കോൺഗ്രസിനോട് കാട്ടിരുന്നെങ്കിൽ കോൺഗ്രസ് ലീഗ് പിന്തുണ പിൻവലിക്കുമെന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല ബാബറി ഇപ്പോഴും കോൺഗ്രസിനെ നിലക്ക് നിർത്താൻ ഒരു കടയകക്ഷിയായ ലീഗ് കഴിയും സാധിക്കുന്നില്ല നിങ്ങൾക്ക് ഇവിടെ അഴിമതി നടത്താൻ കോൺഗ്രസിന് നിങ്ങൾ ഗൺപോയിന്റ് എന്തുകൊണ്ട് ഇബ്രാഹിം പുതിനെ ഒരക്ഷരം കോൺഗ്രസ് എൽ ഡി എഫ് കാരം വന്ന് പ്രസംഗിച്ചാൽ പ്രസംഗം നിർത്താൻ പറയാം എന്തുകൊണ്ടാണ് ബാബറി മസ്ജിദ് തളർത്തിടത്ത് രാമക്ഷേത്രം പണിതപ്പോൾ ആ രാമക്ഷേത്ര നിർമ്മാണ ദിവസം മധ്യപ്രദേശിലും രാജസ്ഥാനിലും കോൺഗ്രസിന്റെ ആ മധുരം വിളമ്പിയപ്പോൾ ഇത് പറയാൻ ഈ ഉയർന്നില്ല ബാബറി മച്ചൻ ൂഹങ്ങളും ആകാശത്തിന്റെ അനന്തയിലേക്ക് തോക്കിക്കൂടുകൾ ഉയർത്തിപ്പിടിച്ചു നിൽക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആർ എസ്കാരനായിരുന്നില്ല നിങ്ങൾ കൈയടിച്ച് മാപ്പിള പാട്ട് പാടി സ്വീകരിക്കുന്ന കോൺഗ്രസ് ആ ും ഒക്കാൻ കൊണ്ട് ഉയർന്നില്ല കോൺഗ്രസ് െ അതുകൊണ്ട് ഞങ്ങളെത്തി കോൺഗ്രസ് വേണമെങ്കിൽ നോക്കിക്കോ എന്നിട്ട് കൂടെ അറിയുന്നോ ഇല്ലെങ്കിൽ ചുറ്റിലും തിരിഞ്ഞു നോക്കുമ്പോൾ ഉമ്മൻചാണ്ടിയും മുല്ലപ്പള്ളിയും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള കോൺഗ്രസ്സുകാർ കൂടെ ഉണ്ടാകില്ല എനിക്ക് പറയാനുള്ളൂ രാഷ്ട്രീയ ായിരക്കായി ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാറി കപിസിന് കോൺഗ്രസ് വിശ്വാസമില്ല അപ്പോഴിവിടുത്തെ നാല് പേര് ലീഗുകാർക്ക് വിശ്വാസം പൊതിഞ്ഞുകെട്ടി പോക്കറ്റിൽ വെച്ചോളൂ പക്ഷെ ഈ രാജ്യത്തിന് ആ വിശ്വാസം നഷ്ടപ്പെട്ടു അതാണ് ബീഹാറിൽ കണ്ടത് അതാണ് രാജ്യത്ത് കാണുന്നത് ഈ രാജ്യത്തിന്റെ തെരുവിടങ്ങളിൽ കാണുന്നത് പ്രിയപ്പെട്ടവരെ ഈ തിരഞ്ഞെടുപ്പിൽ സ്വന്തം മണ്ണിച്ചു പോകുമ്പോൾ ലീഗ് പരിഭ്രാന്തരാകും പരിഭ്രാന്തരാകും ഉൾപ്പെടെയുള്ളവർ പരിഭ്രാന്തരാകുമ്പോ ഒരുപാട് സദാകരണം ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും പക്ഷേ നമ്മൾ നല്ല സംയമനത്തോടുകൂടി ജനങ്ങളോട് ജനാധിപത്യം വിശദീകരിച്ച് ജനങ്ങളോട് നല്ല രാഷ്ട്രീയം പറഞ്ഞു ലീഗിന്റെ ഭാഷയിലല്ല നല്ല ഭാഷയിലോട് സംസാരിച്ചു കൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ ലീഗുകാരായി നിൽക്കുന്നവരെ പോലും ഇടതുപക്ഷത്തിന്റെ കൊടുക്കീഴിലേക്ക് കൊണ്ടുവരാനും വോട്ട് അഭ്യർത്ഥിക്കാനും അവരുടെ വോട്ട് പോലും നമുക്ക് മനസ്സറിഞ്ഞവർ തരുന്ന നിലയും ഉണ്ടാകണം മാറിയേ ൂ ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് അടുത്ത വേദികളിലേക്ക് പോകേണ്ടതുണ്ട് ഇടതുപക്ഷ ജനാധിപത്യപക്ഷത്തിൽ വിജയിപ്പിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ ഇതിനെല്ലാം മറുപടി പറയേണ്ടത് എന്ന് മാത്രം ഈ നല്ല നാടിനെ ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു നിർത്തുന്നു അഭിവാദം